ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് യൂറോപ്പിൽ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഹമാസിന്റെ ചാരവലയം യൂറോപ്പിലെ പല രാജ്യങ്ങളിലേക്ക് വിപുലപ്പെടുത്തിയിരിക്കുന്നു. അത് ഇസ്രയേലിലെ പൗരന്മാരെ ഇസ്രയേലിന്റെ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനു വേണ്ടി സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളുമൊക്കെ ശേഖരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മൊസാദിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിപുലമായ റെയ്ഡിൽ ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമൊക്കെ ഒളിപ്പിച്ചു വെച്ചത് കണ്ടിട്ടുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് ചെന്നപ്പോൾ മുഹമ്മദ് നയീം എന്ന് പറയുന്ന ഹമാസുമായി ബന്ധമുള്ള ഒരാളെ പിടികൂടി. ഇയാളെ ചോദ്യം ചെയ്തു വന്നപ്പോൾ ഇയാൾ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസെം നയീമിന്റെ മകനാണ്. ഇത്തരത്തിൽ നേതാക്കളുടെ മക്കൾ തന്നെ നേരിട്ടിറങ്ങി യൂറോപ്പിലെ പല ഭാഗത്തും ഹമാസിന്റെ നെറ്റ്വർക്ക് വിപുലപ്പെടുത്തുകയാണ്. എന്തിന്? ഒരു ഫോൺ കോളോ ഒരു മെസ്സേജോ ചെന്നാൽ ആ രാജ്യങ്ങളിൽ ഒരു സ്ഫോടനമോ കലാപമോ സൃഷ്ടിക്കാൻ സ്ലീപ്പർ സെൽസായിട്ട് പ്രവർത്തിക്കുന്ന ഈ ഹമാസിന്റെ പ്രവർത്തകർക്ക് സാധിക്കും. ഈ രാജ്യങ്ങൾ ഇപ്പം നമുക്കറിയാലോ, ഗസയിൽ ഉണ്ടാകുന്ന പ്രശ്നത്തെ തുടർന്ന് അവിടെ റാലികളും മീറ്റിങ്ങുകളുമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഈ സംഘടിപ്പിക്കുന്നത് പരിസ്ഥിതി പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവർ, മറ്റ് സാംസ്കാരിക സംഘടനകൾ എന്ന ലേബലിലൊക്കെയാണ്. പക്ഷേ ഇവർ ഹമാസിന്റെ മറ്റൊരു രൂപമാണ്. നമ്മൾ നേരത്തെ എപ്പോഴും പറയാറുള്ള വൈറ്റ് കോളർ ടെററിസത്തിന്റെ മറ്റൊരു രൂപം. ഇത് കണ്ടെത്തിയത് മൊസാദാണ്. കണ്ടെത്തിയെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. അതായത് ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് മൊസാദിന്റെ ചില പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ആശുപത്രികൾ, പ്രത്യേകിച്ച് കശ്മീർ മേഖലയിലെ ആശുപത്രികളിൽ തുരങ്കങ്ങളും ബങ്കറുകളും ഒക്കെ നിർമ്മിക്കുന്നു, പരിശോധിക്കണം. അങ്ങനെ റോയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ ആരംഭിച്ചു. ജമ്മു കാശ്മീരിൽ അൽഷിബ ആശുപത്രിക്ക് സമാനമായിട്ട്, അതായത് ഗസയിലൊരു ആശുപത്രിയാണ് അൽഷിബ, അവിടെ എന്താണോ ചെയ്തത് അതിന് സമാനമായിട്ട് ബങ്കറുകൾ നിർമ്മിക്കുന്നു. അവിടെ ആയുധ കലവറയാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്നു. അൽഷിബ ആശുപത്രിയിൽ അവിടുത്തെ പലസ്തീൻ ജനതയെ ബന്ദികളാക്കി വെച്ച് ആയുധ കലവറ ഉണ്ടാക്കുകയും അവിടെ നിന്ന് ആക്രമണം നടത്തുകയുമായിരുന്നു ഹമാസിന്റെ തന്ത്രം. സമാന രീതിയിൽ ജമ്മു കാശ്മീരിലും പ്രവർത്തനം നടത്തുന്നു. അപ്പോൾ ഈ ഹമാസിന്റെ പ്രവർത്തനം എങ്ങനെ മാറി? 2024 ഈ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുകയും ഹമാസിന് വമ്പൻ തിരിച്ചടി പിന്നീട് നേരിടുകയും ചെയ്തു. ഇതോടുകൂടി ഹമാസിന് മനസ്സിലായി ഇനി ഗസയിൽ അല്ലെങ്കിൽ പലസ്തീൻ മേഖലയിലെ നിലനിൽപ്പ് ഭീഷണിയാണ്. അങ്ങനെ ഇവർ പുറം രാജ്യങ്ങളിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നു. മാത്രമല്ല, ഇസ്രയേൽ ഖത്തറിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഖത്തർ ഒന്ന് പിൻവാങ്ങിയിരുന്നു. അതിനു പകരമായിട്ട് പതുക്കെ തുർക്കി വരുന്നതാണ്. തൊയ്ബ് എർദോഗൻ സാമ്പത്തികമായിട്ട് സൈനികപരമായിട്ടൊക്കെ സഹായം നൽകുന്നു. അങ്ങനെ ഹമാസ് അവരുടെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ അവരുടെ നേതാക്കളുടെ ബിസിനസ്സൊക്കെ തന്നെ തുർക്കി കേന്ദ്രമായിട്ട് ആരംഭിച്ചു കഴിഞ്ഞു. തുർക്കിയിൽ നിന്നാണ് ഇപ്പോൾ ലോജിസ്റ്റിക്സിൻ്റെ സംഭരണം, ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കൽ തുടങ്ങിയവയൊക്കെ തന്നെ നടക്കുന്നത്. ഇവിടെ ഹമാസ് ഇന്ത്യക്കെതിരായി ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഹമാസിൻ്റെ ചില നേതാക്കളെ പാകിസ്ഥാനിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവരുന്നു. പാക് ഒക്കുപ്പൈഡ് കശ്മീരിൽ ചില ഭാഗങ്ങളിൽ ഈ നേതാക്കളെ കൊണ്ടുവരികയും അവർ പറയുന്നു കശ്മീരിൽ ഞങ്ങൾ രക്തപ്പുഴ ഒഴുക്കുമെന്ന്. പറയുന്നതാരാ? ഹമാസ് നേതാക്കൾ. പിന്തുണ നൽകുന്നതോ അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള സൈനിക നേതൃത്വം. അങ്ങനെ ഹമാസിന്റെ തന്ത്രങ്ങൾ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നു. ഇപ്പൊ ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം, ഈ സ്ഫോടക വസ്തുക്കൾ വൻതോതിൽ ശേഖരിച്ച് എവിടെ നിന്നാ? പാകിസ്ഥാനിൽ എത്തിച്ചതെന്ന് പറയപ്പെടുന്നു. ഇനി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാൻ നമുക്കെതിരെ നടത്തിയ ആക്രമണം എങ്ങനെയാ? തുടർച്ചയായിട്ട് ഡ്രോൺ ആക്രമണം നടത്തുന്നു. ഈ ഡ്രോൺ ആക്രമണം നടത്തുന്നത് ഗസയിൽ ഇസ്രയേൽ സേനയ്ക്കെതിരെ ഹമാസ് നടത്തുന്ന തന്ത്രമാണ്. അതേ യുദ്ധതന്ത്രം ഇവിടെ നമുക്കെതിരെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഹമാസ് ആണ് നമുക്ക് ഭീഷണിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൊസാദ് പറയുന്നു തുർക്കിയും ഹമാസും ഇന്ത്യക്ക് ഭീഷണിയാണ്, നിങ്ങൾ കരുതിയിരിക്കണം. ശരിയാണ്, Jammu Kashmir police, intelligence wing, raw ഒക്കെ നടത്തിയ അന്വേഷണത്തിൽ ഇത്തരത്തിൽ ഹമാസിന്റെ പ്രവർത്തനം ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചും ചില ആശുപത്രികളെ ലക്ഷ്യമാക്കി നടത്തുന്നു എന്നുള്ളത് വ്യക്തമായി. അതുകൊണ്ട് നമ്മൾ അവർക്കെതിരെ തിരിയണം. ഇവിടെ ISIS എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന ലോകം മുഴുവൻ വിറപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് അമേരിക്കയുടെ ഇടപെടലോടുകൂടി അത് ക്ഷയിച്ചു. അമേരിക്ക തന്നെ വളർത്തിക്കൊണ്ടുവന്ന ആ പദവിയിലേക്ക് പതുക്കെ പതുക്കെ ഹമാസിനെ എത്തിച്ചേരണം, ഇതാണ് ലക്ഷ്യം വെക്കുന്നത്. ആ രീതിയിൽ സാധാരണക്കാരായിട്ട് അധസ്ഥിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിട്ടൊക്കെ തന്നെ ഹമാസിൻ്റെ ആളുകൾ മാറുകയാണ്. അപ്പോൾ ഇവർ രൂപാന്തരം പ്രാപിക്കുന്നു. പകൽ സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയങ്ങളിലൊക്കെ തന്നെ ഇവർ സാധാരണക്കാരായിട്ട് അഭയം നൽകുന്നവരായിട്ടൊക്കെ പ്രവർത്തിക്കും. രാത്രി സമയങ്ങളിൽ ഇവരുടെ രൂപം മാറും, ഇവരുടെ യഥാർത്ഥ ഭീകര പ്രവർത്തനങ്ങളൊക്കെ നടത്തും. ഇപ്പൊ ഹമാസ് ഗസയിൽ നടത്തുന്ന പ്രവർത്തനം ആലോചിച്ച് നോക്ക്. ഇസ്രായേൽ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തും. ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ വമ്പൻ തിരിച്ചടി നൽകും. ആ സമയത്ത് ഗസയിലെ കുട്ടികളെ കൊല്ലുന്നു, അവിടുത്തെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, പ്രായമായവരെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇരവാദം ഉന്നയിക്കും. എപ്പോഴാണ് നടത്തുന്നത്? അവരുടെ ഈ നോമ്പ് കാലം, അതായത് വിശേഷപ്പെട്ട ദിവസങ്ങളുമായി ബന്ധപ്പെട്ട ആ സമയത്ത് മുസ്ലിം രാജ്യങ്ങളുടെ അനുകമ്പ, ദയ ഒക്കെ അവർക്ക് ലഭിക്കും. കൂടാതെ സാമ്പത്തിക സഹായം കിട്ടും. അങ്ങനെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഇങ്ങനെ വൻതോതിൽ ഗസയിലേക്ക് സഹായം എത്തിച്ചു. ഈ പണം ഈ ഹമാസിന്റെ നേതാക്കൾ സുഖലോലുപതയ്ക്ക് വേണ്ടി മാറ്റി ഉപയോഗിക്കുകയാണ്. ഇവർ ഖത്തറിൽ കൊണ്ടുപോയി നിക്ഷേപം നടത്തുന്നു, തുർക്കിയിൽ നിക്ഷേപം നടത്തുന്നു. ഇത് മനസ്സിലാക്കിയതോടുകൂടി ഇപ്പോൾ ഇത്തരം ഇരവാദം ഉന്നയിച്ചാൽ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് ടെന്റ് വേണോ? നിർമ്മിച്ചു തരാം. ആശുപത്രി വേണോ? നിർമ്മിച്ചു തരാം. പള്ളി വേണോ? നിർമ്മിച്ചു തരാം. വണ്ടികൾ എത്തിച്ചു തരാം. അല്ലാതെ പണം നേരിട്ട് കൊടുക്കില്ല. അതുകൊണ്ടാണ് ഹമാസ് പതുക്കെ തുർക്കിയിലേക്ക് കേന്ദ്രം മാറ്റുന്നത്. അപ്പം ആസൂത്രണം, ഗൂഢാലോചനയൊക്കെ ഈ പറയുന്ന ഖത്തറിൽ നടത്തും. പക്ഷേ ലോജിസ്റ്റിക്സ് സംഭരണം, അതുപോലെ തന്നെ ആയുധങ്ങൾ എത്തിച്ച് നടക്കൽ, ഇതെല്ലാം തന്നെ തുർക്കിയാണ് നടത്തുന്നത്. കാരണം പാകിസ്ഥാൻ ഇന്ത്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഇതേ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ ആയുധങ്ങളും സഹായവും എത്തിച്ചു കൊടുക്കുന്ന തുർക്കിയാണ്. ഈ തുർക്കിയും പാകിസ്ഥാനും ഒരുപോലെ ഇസ്രയേലിന്റെ ശത്രുപക്ഷത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രയേൽ തുർക്കിക്കെതിരെ ഒരു നീക്കം നടത്തിയാൽ, മൊസാദ് ഒരു നീക്കം നടത്തിയാൽ പിന്തുണയുമായിട്ട് റോയും നമ്മുടെ ഇന്ത്യൻ ആർമിയും ഉണ്ടാകും. കൂടാതെ പാകിസ്ഥാൻ ഒരു കാലത്ത് സഹായിച്ച രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ.
അവിടുത്തെ താലിബാൻ ഭരണകൂടത്തെ 2021 അധികാരത്തിലേക്ക് എത്തിക്കാനൊക്കെ ഒരുപാട് സഹായങ്ങൾ പാകിസ്ഥാൻ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ താലിബാൻ ഇന്ത്യക്കൊപ്പമാണ് നിലകൊള്ളുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ തുർക്കിക്ക് നേരെ മൊസാദ് ഒരു ആക്രമണം നടത്തിയാൽ റോയും പിന്തുണയുമായിട്ട് കൂടെ ചേരും. കൂടാതെ ഒരേ സമയം ദക്ഷിണേഷ്യയിലും മിഡിൽ ഈസ്റ്റിലും രണ്ട് യുദ്ധമുഖങ്ങൾ തുറക്കും. ഇത് നമുക്കും അറിയാം. അപ്പോൾ ഹമാസിൻ്റെ ഈ തന്ത്രങ്ങളെ തച്ച് തകർക്കണമെങ്കിൽ ഇന്ത്യയുടെ കൂടെ സഹായം, യൂറോപ്പിലെ ഇന്റലിജൻസ് വിങ്ങിൻ്റെ സഹായമൊക്കെ വേണമെന്ന് മൊസാദ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇസ്രയേൽ പൗരന്മാരെയും സ്ഥാപനങ്ങളെയും തകർക്കാൻ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഒക്കെ ഇവർ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ 2.0 ആരംഭിച്ചാൽ അത് പാകിസ്ഥാന് നേരെയും പിന്നീട് അഫ്ഗാനിസ്ഥാൻ കടന്ന് തുർക്കിക്ക് നേരെയുമായിരിക്കും. ഈ സമയം യൂറോപ്യൻ രാജ്യങ്ങളിലെ സൈനിക വിഭാഗവും മൊസാദും ആക്രമണം നടത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഒരു ഭീകരാക്രമണത്തിന് വേണ്ടി നിരവധി ചെറിയ സംഘങ്ങളെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലേക്ക് ഈ ഹമാസ് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ സ്ലീപ്പർ സെൽസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. നടത്തുന്നത് എന്താ? ഒന്നുകിൽ ജീവകാരുണ്യ പ്രവർത്തനം, അല്ലെങ്കിൽ പരിസ്ഥിതി പ്രവർത്തനം, ഇതൊന്നുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഒരു ഫോൺ കോളോ മെസ്സേജോ എത്തിയാൽ ഇവർ അവിടെ സ്ഫോടനം നടത്താനോ ചാവേർ ആക്രമണം നടത്താനോ തയ്യാറാണ്. അപ്പൊ ഖത്തർ പിന്മാറിയ സമയത്ത് തൊയ്ബ് എർദോഗന്റെ നേതൃത്വത്തിലുള്ള തുർക്കി രംഗത്തേക്ക് വരുന്നു. എന്ത് സഹായം ചെയ്തു തരാമെന്ന് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ ഇസ്രയേലിൽ ഒരു ആക്രമണം നടത്തിയപ്പം ഇപ്പൊ റഫയിലെ തുരങ്കത്തിൽ ഏതാണ്ട് 200ഓളം ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് അറിഞ്ഞത്. 10ഓ 20ഓ പേർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇസ്രായേൽ അവരെ വെടിവെച്ചു കൊന്നു. അപ്പോൾ അവർ പറഞ്ഞെന്താ, ഞങ്ങൾ ആയുധം താഴെ വെക്കാൻ തയ്യാറാണ്, വെടിനിർത്തലിന് തയ്യാറാണ്. ഉടനെ ഇസ്രായേൽ അല്ലെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ശരിയാണ്, ഞങ്ങളുടെ ജോലി കുറഞ്ഞു കിട്ടുമല്ലോ എന്നും. അപ്പോൾ മൊസാദ് പറയുന്ന ഈ നീക്കം അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ഹമാസിന്റെ പ്രവർത്തനം, ഇതിനെതിരെ കർശനമായ നീക്കമായിരിക്കും ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അങ്ങനെ മൊസാദും റോയും ചേർന്നുള്ള ഒരു ഓപ്പറേഷൻ ഹമാസിനെതിരെ ഉണ്ടാകും. അത് വളരെ വിദൂരമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ യൂറോപ്യൻ രാജ്യങ്ങളിൽ വിപുലമായിക്കൊണ്ടിരിക്കുന്ന ഹമാസിന്റെ നെറ്റ്വർക്കിനെ തകർത്താൻ കഴിയുകയുള്ളൂ. ഈ ഹമാസ് നെറ്റ്വർക്കിന്റെ സ്ലീപ്പർ സെല്ലുകൾ യൂറോപ്പിലുണ്ട് എന്നുള്ളത് മൊസാദിന്റെ അന്വേഷണ റിപ്പോർട്ടിലൂടെ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. അവർക്കെതിരെ ഇന്ത്യയും ഇസ്രയേലും ഒന്നിച്ചൊരു നീക്കം നടത്തുന്നത് അത് എപ്പോൾ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.